ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് സച്ചി പറയണ, എൻ്റെ മകളുടെ കല്യാണം നടത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ജ്യോത്സ്യം പറഞ്ഞ ആ ജാതക വിധി പ്രകാരം അവളുടെ കല്യാണം ഇന്ന സമയത്ത് നടത്തണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് നടത്തിയതാണ്. അങ്ങനെയുള്ള രാഹുലിനെ വേണ്ടെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിന് ഇനി ഒരു വിവാഹ ജീവിതം ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സങ്കടം പറയുമ്പോൾ മാഷ് പറയണതേ, വിശ്വാസം എന്നുള്ളതൊക്കെ മനുഷ്യനുണ്ടാക്കിയതാണ്, അത് ആലോചിക്കണം. അതൊക്കെ ഒരു അതിരി കടന്ന് പോവരുതെന്ന് കരുതി മാത്രമാണ് ഈ വിശ്വാസം എന്നുള്ള ആ ഒരു ജാതകവും കാര്യങ്ങളൊക്കെ നോക്കലുണ്ടാക്കിയത്. പക്ഷേ വിശ്വാസം അതിനെ അതിര് കടക്കുക എന്ന തോന്നലുണ്ടാവുമ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആ സമയത്തിനുള്ളിൽ വിവാഹം നടത്തണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ യാതൊരു വിധത്തിലും ഒരു പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തൊരു ഭർത്താവിനെയാണ് അവൾക്ക് കിട്ടിയതെങ്കിൽ അതുമായി ജീവിച്ചു പോകാൻ ജ്യോത്സ്യൻ പറഞ്ഞിട്ടില്ല, ജാതകത്തിലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരിച്ച് തൻ്റെ മകളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം. ഇനി നീ മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല. 1 കോടി രൂപ കൊടുത്തിട്ടാണ് അവനെ മേടിക്കുന്നത് എന്നുള്ള സത്യവും ഇനി ഇന്ദു അറിയണം. ഇന്ദുവിനെ മറച്ചു വെച്ചാൽ അത് തെറ്റാണെന്ന് പറയുമ്പോൾ മാഷെ, ഇതിനു വേണ്ടിയാണ് മാഷിൽ നിന്ന് നല്ലൊരു അഭിപ്രായം കേൾക്കാൻ വേണ്ടിയാണ് മാഷിൻ്റെ അരികത്തോട്ട് ഞാൻ ഓടി വന്നത് എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടിയും ജീവരാജും ഒരുമിച്ചിരിക്കുകയാണ്. അപ്പം മഞ്ചാടിയോട് ജീവരാജ് ചോദിക്കുകയാണ്, നീ ചെയ്തത് ശരിയല്ല മഞ്ചാടി, നിന്റെ വീട്ടിലെല്ലാവരും ആ വീട് സ്വന്തമാക്കിയപ്പോൾ അവിടെ ഉണ്ടായപ്പോൾ നിന്റെ കുറവ് അതൊരു കുറവ് തന്നെയല്ലേ. എനിക്ക് ചീരിച്ചേച്ചി വിളിച്ചിരുന്നു, ചീരിച്ചേച്ചി എന്നോട് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ പോവാതിരുന്നതാണ്. നീ എന്ത് കാരണം അവരുടെ മുന്നിൽ നികത്തി? എനിക്ക് സ്റ്റഡി ടൂറാണെന്നുള്ള ആ ഒരു സോറി എനിക്ക് എക്സാം ആണെന്നുള്ള ആ ഒരു കാരണം ഞാൻ അവിടെ നികത്തി എന്ന് പറയണം കേട്ടോ. ഇത് കേട്ടോടെ തന്നെ അവരത് വിശ്വസിച്ചിട്ടുണ്ടാവില്ല എന്നിങ്ങനെ ജീവരാജ് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണ, അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, അവരത് വിശ്വസിച്ചിട്ടില്ല, എൻ്റെ ചർച്ചാ വിഷയം തന്നെയായിരിക്കും അവിടെ ഉണ്ടായിട്ടുണ്ടാവുക, എന്തവർ സംസാരിച്ചു എന്ന് പറഞ്ഞോ. അത് കേൾക്കുന്ന മഞ്ചാടി പറയണേ, ചിരിച്ചേച്ചി അതൊന്നും എന്നോട് വ്യക്തമാക്കിയില്ല, അതെന്തായാലും പറയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി അച്ഛൻ്റെ അടുത്ത നിയന്ത്രിക്കാൻ വരവ് എൻ്റെ അടുത്തോട്ടായിരിക്കും എന്നുള്ള ആ ഒരു സത്യം മഞ്ചാടി വെളിപ്പെടുത്താണ് കേട്ടോ. എന്തായാലും എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും പോവുകയാണ്, ദയ ചേച്ചി പോകുന്നു, ചീരി ചേച്ചി പോകുന്നു, രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ അച്ഛന് ഒരുപാട് ആശ്വാസമുണ്ടാവും. അത് കേൾക്കുന്ന ജീവരാജ് പറയണ, എത്ര ആശ്വാസം ഉണ്ടായാലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അനുചേച്ചിയെ കുറിച്ചൊരു വേദനയുണ്ടാവും. അവരൊറ്റപ്പെടില്ലേ, അവർക്ക് ഭർത്താവില്ലാതാവില്ലേ, ആ ഒരു വേദന വേദന തന്നെ, അതെനിക്കറിയാമെന്ന് പറയാനേട്ടോ. എന്നിട്ട് മഞ്ചാടിയോട് പറയണേ, നിന്നോട് എനിക്ക് പറയാനുള്ളത്, നീ നിന്റെ അച്ഛൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിന്നെ കാണാൻ വരും, അതെനിക്ക് തീർച്ചയാണ്. എങ്കിൽ നീ ചെയ്യണം, നിന്റെ അച്ഛൻ്റെ സ്വപ്നം പോലെ നീ കഴിഞ്ഞ തവണ എന്നെ കണ്ടപ്പോൾ പറഞ്ഞതുപോലെ നീ വലിയ ഉയരങ്ങളിലോട്ട് എത്തണം. നിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ പഠിച്ച് നല്ല ജോലിയായി ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു മകളെയാണ് അച്ഛന് കാണേണ്ടതെന്ന് ആവശ്യപ്പെട്ട ആ അച്ഛൻ്റെ മുന്നിൽ നീ അത് നിറവേറ്റി കൊടുക്കണം. തീർച്ചയായും ഞാനത് നിറവേറ്റും. എങ്കിൽ നന്ന്, ഇനി നമ്മൾ തമ്മിൽ കാണുന്നതിനേക്കാൾ നല്ലത് നീ ആ ഒരു സ്വപ്നം നിറവേറ്റണം. എങ്കിൽ എനിക്കും നിന്റെ സ്വപ്നം നിറവേറ്റാൻ ഞാനും ഒരു ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു പയ്യനായി മാറാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. സ്വയം ജോലിയെടുത്ത് തീരുമാനം എടുക്കാനുള്ള ആ ഒരു ആഗ്രഹമുണ്ടെന്ന് ജീവരാജ് പറയുമ്പോൾ മഞ്ചാടിയോട് ചോദിക്കുകയാണ്, അല്ല ക്ലാസ്സിന് സമയമായി ഇനി പോകുന്നില്ലേ? പിന്നെ എന്റെ അച്ഛന്റെ സ്വപ്നം, എന്റെ അച്ഛൻ ഞാൻ ഒറ്റക്കാലിൽ നിൽക്കുന്ന ആ ഒരു ജോലിയെടുത്ത് ജീവിക്കുന്നത് കാണാൻ എന്റെ അച്ഛന് ആഗ്രഹമുണ്ടെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്താലല്ലേ മഞ്ചാടി പറയാൻ അറ്റൻഡ് ചെയ്താലല്ലേ പറ്റുള്ളൂ ജീവരാജ് എന്ന് പറയുമ്പോൾ എന്നാൽ ക്ലാസ്സിലോട്ട് പോകാൻ നോക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടെയും ഒരു നല്ലൊരു സംസാരമാണ് മഞ്ചാടിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ മഞ്ചാടിയെ എനിക്കിഷ്ടം എന്ന് ജീവരാജ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സുധനെയും രവിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും വണ്ടി നിർത്തി റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രവിയോട് ചോദിക്കുകയാണ്, എന്തായാലും ഹർഷ എല്ലാം കൊണ്ടും സമ്മതിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവൾ വാക്കാലേ സമ്മതിച്ചിട്ടുണ്ട്, പക്ഷെ ആ സ്ത്രീയും ഇനിയും അവരുമായി കൂട്ടുകെട്ട് എന്തായാലും ഉണ്ടാവും, അത് ഒളിവിലും മറവിലും നടക്കുന്നുണ്ടാവും എന്ന് പറയണം കേട്ടോ. എന്തായാലും ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ താന്നു കൊടുക്കണമെങ്കിൽ മാത്രമാണ് ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ദാമ്പത്യ ജീവിതത്തിൽ വിള്ളൽ വന്നു കഴിഞ്ഞാൽ രണ്ടാളും മത്സരിച്ച് എവിടെയും എത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ രവി പറയുന്നത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവളും താഴ്ന്നത്. അവളുടെ താഴ്ച എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇപ്പോഴും അവൾ എന്നോട് നല്ല പോലെയാണ്. എന്തായാലും അവൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് മനം മാറിയതാണെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ രവി പറയുമ്പോൾ സുധൻ പറയണേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല രവി, എന്തായാലും അവളുടെ മാറ്റം നല്ലത് എന്ന് കരുതി അങ്ങ് മുന്നോട്ട് പോവുക എന്ന് പറയണേട്ടോ. ഇതേ സമയം സുധൻ ചോദിക്കുകയാണ്, അല്ല ആ രാഹുലും ഈ പറയുന്ന സച്ചി ആരെങ്കിലും വിളിച്ചിരുന്ന? ഇല്ല, അവരാരും വിളിച്ചില്ല. അപ്പൊ രാഹുലിന്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ എന്താ അവരുടെ തീരുമാനം എന്നൊക്കെ ചോദിക്കുമ്പോൾ രാഹുലും മൃദുലയുമായി ഇപ്പോഴും കണക്ഷൻ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അവർ തമ്മിൽ എപ്പോഴൊക്കെ കാണാതെ കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുധൻ അത്ര ഇഷ്ടപ്പെടില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദുവിനെയാണ് കാണിക്കുന്നത്. ഇന്ദു ഒരു പാർക്കിന്റെ സൈഡിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്റെ ചെറുപ്പകാലത്ത് എങ്ങനെയാണോ അതുപോലെ ഇന്ദു ഇങ്ങനെ കാരക്കമിഠായും കോലുമിഠായും ഒക്കെ ഇങ്ങനെ വാങ്ങിച്ച് നിൽക്കുന്ന ഇന്ദുവിനെ കണ്ട് ഗോകുലും സച്ചിയും സാവിത്രിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അങ്ങനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഇന്ദു ഇതൊക്കെ വാങ്ങുമ്പോൾ അവരിങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്, നമ്മളുടെ മകളൊരു കൊച്ചു കുഞ്ഞിനെ പോലെയുള്ള കാട്ടിക്കൂട്ടലാണ് കാട്ടുന്നത്, അവൾക്ക് എല്ലാ സത്യങ്ങളും അറിയില്ലല്ലോ, ഇന്ന് പാവത്തിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുമ്പോൾ അവളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? അത് കേൾക്കുന്ന ഗോകുൽ പറയണേ, അവൾ കൊച്ചു കുഞ്ഞൊന്നല്ല അമ്മ, അവൾക്കെല്ലാം അറിയാം, പക്ഷെ അവൾ അതൊന്നും സീരിയസ് ആക്കി എടുത്തിട്ടില്ല, അവളുടെ ജീവിതം ഹാപ്പി ആവാനാണ് അവൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ എന്നൊക്കെ പറയാൻ കേട്ടോ. അതേസമയം ഇന്ദു അവർക്ക് വേണ്ട ആ ഒരു സോഡയൊക്കെ ആയിട്ട് വരികയാണ്. പിന്നീട് ഗോകുലിന് കൊടുക്കുന്നു. അതിനിടയ്ക്ക് തന്റെ അച്ഛനോട് കഴിക്കാൻ കുടിക്കാൻ പറയുന്നുണ്ട്. പിന്നീട് തന്റെ അച്ഛന് കോലുമിഠായി കൊടുക്കുന്നു, അമ്മക്ക് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നിർബന്ധിച്ച് എങ്ങനെ കൊടുത്തിട്ട് പറയാണ്, അല്ല ഇന്നിപ്പോൾ എന്താ ഈ പാർക്കിലോട്ടൊക്കെ വരാനുള്ള കാരണം? എന്തെങ്കിലും കാര്യമായൊരു ഡിസ്കസ് ഇല്ലാതെ വരില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്റെ അച്ഛനും അമ്മയും എന്നെ ഇങ്ങോട്ടേക്ക് ഏട്ടനും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അവിടെ സച്ചി പറയാൻ ശരിയാണ്, എന്റെ മോളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിയില്ല, ഞങ്ങൾ സംസാരിക്കാമെന്ന് രാഹുലിനെയാണ് ഞാൻ പറഞ്ഞല്ലോ, രാഹുലിന്റെ കാര്യം എന്നോട് സംസാരിക്കണ്ട, അത് അച്ഛനും ഏട്ടനും തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. അത് കേട്ട ഉടനെ മോളെ ഇക്കാര്യം അച്ഛനും ഏട്ടനല്ല തീരുമാനം എടുക്കേണ്ടത്, കാരണം നിന്നോടും കൂടി ചോദിച്ചിട്ട് വേണം തീരുമാനം എടുക്കാൻ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സാവിത്രി പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ മകളുടെ തീരുമാനം അച്ഛനെ ഏട്ടനാണ് എടുക്കേണ്ടതെങ്കിൽ നമുക്ക് രാഹുലിനെ ഇവൾക്ക് കൊടുക്കാം, രാഹുലുമായിട്ടുള്ള ജീവിതം തുടരട്ടെ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയണേ, ഇല്ല അങ്ങനെയല്ല, അത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ മകൾ ചില കാര്യങ്ങൾ അറിയണം. രാഹുലിൻ്റെ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന് അവരുടെ മകനെക്കുറിച്ച് ഇനി അങ്ങനെ തെറ്റ് സംഭവിക്കില്ല എന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും കൂടി അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ ഇവൾ അറിഞ്ഞിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന എന്ത് ചോദിക്കുകയാണെ, അതിനുശേഷം എന്തുണ്ടായി? അത് മൃദുലയെ കണ്ടു. മൃദുലയെ കണ്ടപ്പോൾ മൃദുല നിന്റെ ഭർത്താവിനെ വിട്ട് കിട്ടാൻ അവൾ പണം ചോദിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. അത് കേൾക്കുന്ന എന്ത് ചോദിക്കാണ്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ട് കിട്ടാൻ ഞാൻ അവൾക്ക് പണം കൊടുക്കണം, അപ്പോൾ എത്ര പണം കൊടുക്കണം എന്നാണ് അവൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ സച്ചി പറയണം, അത് നീ അറിയണ്ട, ഈ അച്ഛൻ നിനക്കൊരു ജീവിതം കിട്ടാൻ എത്ര പണം കൊടുക്കാനും തയ്യാറാണ്. അത് കേട്ട ഉടനെ തന്നെ സാവിത്രിയും പറയണം, ശരിയാണ് എൻ്റെ കുഞ്ഞെ, നിനക്കൊരു ജീവിതം കിട്ടാൻ രാഹുലിന് എത്ര പണം രാഹുലിൻ്റെ പെണ്ണിന് വേണമെങ്കിലും ഞങ്ങൾ കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദു പറയണേ, എനിക്ക് ആദ്യം അറിയേണ്ടത് അതാണ്. അപ്പോഴേക്കും ഗോകുൽ പറയണേ, എന്തിനാണ് അച്ഛാ ഇനി അത് മറച്ചു വെക്കുന്നത്, അവൾ അറിയട്ടെ. അപ്പോൾ 1 കോടി രൂപ എന്നിങ്ങനെ സച്ചി പറയണ. അത് കേൾക്കുന്ന ഇന്ദു, എൻ്റെ ഭർത്താവിനെ കിട്ടാൻ ഞാൻ അവൾക്ക് 1 കോടി രൂപ കൊടുക്കണല്ലേ, എന്നാലും കുഴപ്പമില്ല, അച്ഛൻ്റെ വക 1 കോടിയും എൻ്റെ വക 1 കോടിയൊക്കെ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എനിക്കതിന് മുന്നേ അച്ഛാ എനിക്ക് രാഹുലും ഇന്ദുവുമായി സംസാരിക്കണം, രണ്ടാളെയും ഒരുമിച്ച് നിർത്തി സംസാരിക്കണം, അതിന് മുന്നേ എനിക്ക് മൃദുലയെ മാത്രമായി സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന സച്ചി അത് വേണമെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എനിക്ക് വേണം, അതിനുശേഷമാണ് ഞാനും രാഹുലിനേട്ടനും ഒരു ജീവിതം വേണമെന്ന് അച്ഛനോട് പറയാമെന്ന് പറയാം കേട്ടോ. അത് കേട്ടോടെ തന്നെ ഗോകുൽ പറയണം, ശരി മോളെ. അപ്പോഴേക്കും ഇന്ദു പറയണം, ഇന്നേക്ക് ഇന്ന് തന്നെ എനിക്ക് മൃദുലയുമായി സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ നന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിനുള്ള വഴി ഞാൻ ഒരുക്കി തരാം എന്ന് ഇങ്ങനെ ഗോകുൽ പറഞ്ഞ് പിന്നീട് മൃദുലയെ വിളിക്കുന്ന ആ ഒരു രംഗമാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഭാനുമ്മയും സത്യനെയും പ്രതിഭയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, അല്ല നിന്റെ ബർത്ത്ഡേക്ക് അവൾ എത്തുമോ സോന? ഇല്ല, ഇന്നിപ്പോൾ ശ്യാമിൻ്റെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്തു എന്നാ പറയുന്നത്, ഇനിയിപ്പോൾ ചെക്കപ്പും കാര്യങ്ങളും ഇനിയും ഉണ്ട് എന്നൊക്കെ പറയുന്നു, അതുകൊണ്ട് അവൾ വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം ഭാനുമ്മ പറയണ, ആ എന്നാ ഇനി അവർ വരുമ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടി തന്നെ നമുക്ക് വീണ്ടും നടത്താം എന്നൊക്കെ ഇങ്ങനെ പറയണം. ആ സമയം ഇങ്ങനെ പ്രതിഭ ചോദിക്കണം, അല്ല ഭാനുമ്മ, എങ്ങനെയാണ് ഭാനുമ്മ ഇവരുടെ കാര്യങ്ങളൊക്കെ എത്ര കറക്റ്റായി ഓർത്തു വെക്കുന്നത്? അത് കേട്ടോടെ തന്നെ ഭാനുമ്മ പറയുക, കുഞ്ഞിലെ മുതൽ ഞാൻ ഇവരെ കാണുന്നതല്ലേ, എൻ്റെ മനസ്സിൽ ഇവരെ എൻ്റെ മക്കൾ തന്നെയാണ്, എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ഞാൻ മറക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പ്രതിഭയ്ക്ക് വലിയ അത്ഭുതം തന്നെ തോന്നുകയാണ്. അങ്ങനെ പിന്നീട് ആണെങ്കിൽ സുധനെയാണ് കാണിക്കുന്നത്. സുധനും പ്രതിഭയുടെ അമ്മയും കൂടി വരികയാണ്. ആഹാ, ഇതിപ്പോൾ ആരെന്നൊക്കെ ചോദിച്ച് സത്യം സ്വീകരിക്കുകയാണ്. അപ്പോഴേക്കും ഭാനുമ്മ പറയാണ്, ഇത്ര പെട്ടെന്ന് എത്തിയോ, ഇപ്പോൾ വിളിച്ചു പറഞ്ഞല്ലേ ഉള്ളൂ എന്നിങ്ങനെ സുധനോട് പറയുമ്പോൾ എൻ്റെ മകൻ്റെ അതായത് എൻ്റെ മരുമകൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരാതിരിക്കുന്നത് മോശമല്ലേ, അപ്പോൾ നേരത്തെ കാലത്തെ തന്നെ എത്തണം, ആഹാ ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ഭാനുമ്മ പറയുമ്പോൾ പ്രതിഭയുടെ അമ്മ പറയാണ്, കാര്യമായിട്ടൊന്നും വാങ്ങാൻ കഴിഞ്ഞില്ല, പെട്ടെന്ന് വിളിച്ച് പറഞ്ഞതുകൊണ്ട്, അതുകൊണ്ട് പറ്റുന്നത് വാങ്ങിച്ചു, എന്തായാലും ഇത് സത്യം നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീല എവിടെയെന്ന് ചോദിക്കുമ്പോൾ അകത്തുണ്ട്, അകത്ത് റൂമിലുണ്ട് എന്ന് പറയണേ. അങ്ങനെ പ്രതിഭ പറയും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അതിനു മുന്നേ എൻ്റെ മകന് ഇത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സത്യന് ആ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും സുശീലയുടെ അടുത്തോട്ട് പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഭാനുമ്മ ചിന്തിക്കുകയാണ്, അനുപമയും കൂടി ഉണ്ടെങ്കിൽ ഈ വീട് എന്തൊരു സന്തോഷമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഇന്ദ്രൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ ഇന്ദ്രൻ ഇങ്ങനെ കടയിലോട്ട് പോയിരിക്കുകയാണ് എന്ന് സത്യം പറയണേ, ഞങ്ങൾക്കുള്ള കേക്കും ചോറൊക്കെ ഇന്ദ്രേട്ടൻ്റെ വകയാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഭാനുമ്മ ഇതിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അനുപമയുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് മൃദുലയും ഇന്ദുവുമായി സംസാരിക്കുന്നതായിരിക്കും. അപ്പം മൃദുലയോട് പറയണേ, ഇയാളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നിന്നെ നേരിട്ട് കാണണം എന്നിങ്ങനെ ഇന്ദുവിനോട് മൃദുല തിരിച്ച് പറയണേ കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് എന്ത് വിചാരിക്കുമെന്ന് കരുതിയാണ് ഞാൻ കാണാതെ ഇരുന്നത്. അത് കേട്ടുടൻ തന്നെ ഇന്ദു പറയും, രാഹുലേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാനും രാഹുലേട്ടനും വിവാഹം വേണ്ടെന്ന് വെച്ചപ്പോഴാണല്ലോ ഇയാൾ കയറി വന്നത്. അപ്പം മൃദുല പറയുന്നത് ശരിയാണ്, ഞാൻ നിന്റെ വിവാഹം വേണ്ടെന്ന് വെച്ചപ്പോൾ ഈ പറയുന്ന രാഹുൽ വല്ലാതെ തകർന്നിരുന്നു. ആ സമയമാണ് ഞാനും രാഹുലുമായി അടുപ്പമായത്. പിന്നീട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ രാഹുൽ എന്നെ മറന്നു ആ 2 ദിവസത്തിനുള്ളിൽ. അതിനിടയ്ക്ക് താലികെട്ടും കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇന്ദുവിൻ്റെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് പറയാണ്, എന്തായാലും രാഹുലേട്ടനും ഞാനും ഇനിയും മുന്നോട്ട് പോകാനും തന്നെയാണ് തീരുമാനം. പക്ഷേ അവിടെ തടസ്സമായി നിൽക്കുന്നത് ഇന്ദുവാണ്. അപ്പോൾ ഉടൻ തന്നെ മൃദുലയോട് ചോദിക്കുകയാണ്, പിന്നെ എന്തിനാ താങ്കൾ എന്നോട് 1 കോടി രൂപ ആവശ്യപ്പെട്ടത് എന്ന് മൃദുലയോട് ഇന്ദു ചോദിക്കുമ്പോൾ, അത് ഞാൻ ആവശ്യപ്പെട്ടതല്ലല്ലോ, എന്നെ കാണാൻ ആവശ്യക്കാർ വന്നപ്പോൾ എനിക്കെൻ്റെ മുന്നിൽ അതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അവരോടത് പറഞ്ഞതെന്ന് പറയുമ്പോൾ സച്ചിൻ ഗോകുലും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ആരാണിപ്പോൾ ഈ ആവശ്യക്കാർ, ഈ ഒരു രാഹുലുമായി ബന്ധം മുന്നോട്ട് പോകണമെന്ന് ആർക്കാണ് ആഗ്രഹം എന്നറിയാൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് രവി സുധനോട് പറയുന്നുണ്ട്, ഹർഷയുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു സ്ത്രീയെ കിട്ടണം, ഹർഷയുടെ പ്രസവം വരെ ഏകദേശം ഒരു 6 മാസം വരെ ആ കുഞ്ഞിനെയും ഹർഷയെയും നോക്കാൻ ഒരാളെ കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയണ അത് ആരാണ്? അത് സുശീല സമ്മതിച്ചാൽ മാത്രമാണ് ആ സ്ത്രീയെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതാരെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ തന്നെ സുധ പറയുന്നുണ്ട്, അതാണ് കുഞ്ഞമ്മ, ഞങ്ങളുടെ കുഞ്ഞമ്മണി ചേച്ചിയാണ്, അമ്മണി കുഞ്ഞമ്മ എന്നൊക്കെ പറയും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ആ ഞാൻ കണ്ടിട്ടുണ്ട്, ആ നീയൊന്ന് ഓർത്ത് നോക്ക്, ഇന്ദുവിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് അവരവിടെ ഉണ്ടായിരുന്നു, ആ അവരാൾ കൊള്ളാം, എന്തായാലും അവരെ നിർത്തുകയാണെങ്കിൽ നിന്റെ ഭാര്യ ഹർഷ ഈ പറയുന്ന സുശീലയുമായി ഒരു കണക്ഷൻ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്, എന്നാൽ അവർ മതി എന്നിങ്ങനെ രവി പറയുമ്പോൾ ആദ്യം അവരുടെ സമ്മതം ഞാൻ ചോദിക്കട്ടെ, എന്തായാലും അതിനുശേഷം മതി കാര്യങ്ങൾ തീരുമാനിക്കല്, ഹർഷയെ. അപ്പോൾ ഉടൻ തന്നെ രവി പറയുന്നുണ്ട്, ഹർഷയും സുശീലാന്റെയും കൂടി ഇപ്പോഴും കണക്ഷനൊക്കെ ഉണ്ടാവും ഞാൻ കാണാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഹർഷയെ നോക്കാൻ ഈ അമ്മിണിക്കുഞ്ഞമ്മ വരുന്നുണ്ട്. ഇനിയാണ് കിടുക്കൻ സീന് വരുന്നത്. കാരണം അമ്മിണിക്കുഞ്ഞമ്മ വന്നു കഴിഞ്ഞാൽ ഹർഷക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും പറ്റാത്തൊരവസ്ഥ എത്തുകയാണ്.